വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് കോമറ്റ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഡി ഹാവിലാൻഡ് കോമറ്റ് എന്ന ഇതിഹാസ വിമാനം. വ്യോമയാന ചരിത്രത്തിലെ ഒരു നിർണായക നാഴികക്കല്ലായിരുന്നു ഈ ജെറ്റ് വിമാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബ്രിട്ടീഷ് ഓവർസീസ് എയർവേസ് കോർപ്പറേഷനാണ് ലോകത്തിലെ ആദ്യത്തെ വാണിജ്യ ജെറ്റ് വിമാനമായ കോമറ്റ് സർവീസ് ആരംഭിച്ചത്. ഇത് യാത്രാ വിമാനങ്ങളുടെ ഭാവിക്ക് ഒരു പുതിയ ദിശാബോധം നൽകി. വേഗതയിലും സൗകര്യത്തിലും വിപ്ലവം സൃഷ്ടിച്ച ഈ വിമാനം പ്രൊപ്പല്ലർ വിമാനങ്ങളെക്കാൾ അൻപത് ശതമാനം അധികം വേഗത വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അക്കാലത്ത് ലണ്ടനിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള യാത്രയ്ക്ക് പ്രൊപ്പല്ലർ വിമാനങ്ങളിൽ എൺപത്തി ആറ് മണിക്കൂറിനടുത്ത് വേണ്ടിയിരുന്നത് കോമറ്റിൽ മുപ്പത്തി ആറ് മണിക്കൂറായി കുറഞ്ഞു. നാല് ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ പ്രവർത്തനം. യാത്രക്കാർക്ക് ശാന്തവും സുഖപ്രദവുമായ യാത്രാനുഭവം നൽകാൻ ഇത് സാധിച്ചു. എന്നാൽ ഈ വിമാനത്തിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിനും അൻപത്തിനാലിനും ഇടയിലുണ്ടായ ചില അപകടങ്ങൾ കാരണം കോമറ്റ് വിമാനങ്ങൾ സർവീസിൽ നിന്ന് പിൻവലിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനകളിൽ വിമാനത്തിന്റെ ചതുരാകൃതിയിലുള്ള ജനലുകൾക്ക് ചുറ്റും ലോഹത്തിന് ബലക്കുറവ് സംഭവിക്കുന്നതാണ് അപകടങ്ങൾക്ക് കാരണമായി കണ്ടെത്തിയത്. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് കോമറ്റ് ഫോർ പോലുള്ള പുതിയ പതിപ്പുകൾ പിന്നീട് പുറത്തിറങ്ങിയെങ്കിലും ഈ സമയം കൊണ്ട് അമേരിക്കൻ കമ്പനികളായ ബോയിങ്, ഡഗ്ലസ് എന്നിവർ കൂടുതൽ മെച്ചപ്പെട്ട ജെറ്റ് വിമാനങ്ങൾ അവതരിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഡി ഹാവിലാൻഡ് കോമറ്റ് വ്യോമയാന ചരിത്രത്തിൽ ഒരു ഇതിഹാസ വിമാനമായി ഇന്നും നിലകൊള്ളുന്നു. അതിന്റെ കണ്ടെത്തലുകളും വെല്ലുവിളികളും ആധുനിക യാത്രാ വിമാനങ്ങളുടെ രൂപകൽപ്പനയ്ക്ക് ഒരു പാഠമായി മാറി. തുടർച്ചയായ അപകടങ്ങൾ കോമറ്റ് എന്നും വാർത്തകളിൽ ഇടം നേടുന്നതിന് കാരണമായി. അപകടങ്ങളുടെ തുടർച്ച ശാസ്ത്രലോകത്തെ പുതിയ പല കണ്ടുപിടുത്തങ്ങളിലേക്കും നയിച്ചു. മൈക്രോസോഫ്റ്റ് ഫ്ലൈറ്റ് സിമുലേറ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഗെയിമിനായി കോമറ്റ് ഫോറിന്റെ ഒരു പുതിയ പതിപ്പ് വികസിപ്പിക്കുന്നതിനായി ക്ലാസിക് എയർക്രാഫ്റ്റ് സിമുലേഷൻസ് എന്ന കമ്പനി അടുത്തിടെ പ്രഖ്യാപിച്ചു. ഇത് ഫ്ലൈറ്റ് സിമുലേഷൻ പ്രേമികൾക്കിടയിൽ വലിയ വാർത്തയായിരുന്നു. കോമറ്റിന്റെ തകർച്ചകളും അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളും ആധുനിക വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ബ്ലാക്ക് ബോക്സ് പോലുള്ള കണ്ടുപിടുത്തങ്ങളിലേക്ക് നയിച്ചതും ഈ അന്വേഷണങ്ങളാണ്. ലണ്ടനിലെ ഡി ഹാവ്ലാൻഡ് എയറോനോട്ടിക്കൽ മ്യൂസിയത്തിൽ ഒരു കോമറ്റ് വൺ എ വിമാനത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ മ്യൂസിയം ഒരു കോമറ്റ് വൺ എയുടെ കോക്പിറ്റ് ഉൾപ്പെടെ നിരവധി വിമാന ഭാഗങ്ങൾ പുനഃസ്ഥാപിച്ചു. പുനഃസ്ഥാപിച്ച ഭാഗങ്ങളിൽ പഴയ കാലഘട്ടത്തിലെ യഥാർത്ഥ അൻപത് ഇൻസ്ട്രുമെന്റുകൾ പാനലുകളും അലുമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ച കോക്പിറ്റ് പാനലുകൾ, ത്രീ ഡി പ്രിന്റിംഗ് വഴി നിർമ്മിച്ച നൈലോൺ ഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം അമേരിക്കയിലെ സിയാറ്റിലുള്ള the Museum of Flight Mexicana Airlines ഉപയോഗിച്ചിരുന്ന കോമറ്റ് ഫോർ സി വിമാനത്തെ പുനരുദ്ധീകരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രൊജക്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം സന്നദ്ധ പ്രവർത്തകരുടെ അധ്വാനം ആവശ്യമായി വന്നിട്ടുണ്ട്. ഈ വിമാനം പൂർണ്ണമായി പുനഃസ്ഥാപിച്ച മെക്സിക്കാന എയർലൈൻസിന്റെ നിറത്തിൽ പ്രദർശിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചരിത്രം പേറുന്ന കോമറ്റുകൾ വരും കാലഘട്ടത്തിൽ ലണ്ടനിലെ മ്യൂസിയങ്ങളിൽ ആരാധകരെ കാത്തുകിടക്കും.